അല്ല, നിങ്ങൾക്ക് എന്താ ഇപ്പൊ പ്രശ്നം? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏഷ്യാനെറ്റ് ന്യൂസിന് എന്താ പ്രശ്നം?
അല്ലെ ചോദിച്ചു.
നിങ്ങളുടെ സ്ഥാപനത്തിന്റെയും നിങ്ങളുടെ സ്ഥാപനത്തിലെ ചില മാധ്യമപ്രവർത്തകരുടെയും പ്രശ്നമാണ്.
ഒരിക്കലും ഇല്ലല്ലോ.
അല്ല, ശ്യാമിനോട് എനിക്ക് ഇതില്ല. അല്ല, ആ ഒരു മാധ്യമങ്ങൾക്ക് എന്തും പറയല്ലോ.
നിങ്ങൾ മുന്നോട്ട് വെച്ച മാധ്യമങ്ങൾക്കല്ല, സമരം ചെയ്യുന്നവർ പറയുന്നില്ലേ?
അപ്പൊ കേരളത്തിലെ ചില മാധ്യമം, ഞാൻ ഇന്നലെ ഈ പ്രശ്നം ഉണ്ടാകാൻ കാരണം എന്താ, ഡൽഹിയിൽ വ്യാജ വാർത്താക്കുറിപ്പ് കൊടുത്തതിനെ കുറിച്ച് അവരെന്നെ ഓർമ്മിച്ചു, ഞാനത് പറഞ്ഞു. ഇതാ ഇതൊന്ന് വായിച്ചു നോക്കിയേട്ടോ.
ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചത് നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമ പ്രവർത്തകർ തന്നെയാണ്. 2016 MLA സ്ഥാനമേറ്റെടുത്തതിന് ശേഷം ഈ അറ്റാക്ക് തുടങ്ങിയിരുന്നു. 2021 മന്ത്രിയായതിനു ശേഷം ഈ അറ്റാക്കിൻ്റെ ലെവലൊന്ന് കൂട്ടുകയാണ് സംസ്ഥാനത്തെ മാധ്യമപ്രവർത്തകർ ചെയ്തത്. അതിന് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിനെതിരെ ഒരു വ്യാജ അഴിമതി ആരോപണം സംസ്ഥാനത്തെ മുഖ്യധാര ചാനൽ ഉന്നയിച്ചിരുന്നു. അത് പൊളിഞ്ഞത് മണിക്കൂറുകൾക്കകമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ. ഇപ്പോൾ ഡൽഹിയിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ കാണാൻ പോയ ബന്ധപ്പെട്ട് അനാവശ്യമായിട്ട് വ്യാജ വാർത്തകൾ പടച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ വാർത്ത കൊടുക്കുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനോടാണ് ഇവിടെ മന്ത്രി സംസാരിക്കുന്നത്. 2016 ഞാൻ വന്നതിന് ശേഷവും 2025 ഞാൻ മന്ത്രിയായതിനു ശേഷവും ഈ ആക്രമണം ഒരു പരിധിവരെ പോകുന്നുണ്ട്. അത് വ്യക്തമായിട്ട് ഞാൻ മറുപടി പറയാറുണ്ടെന്നും മന്ത്രി ഈ പ്രസ്താവനക്കിടെ പറയുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അനാവശ്യ വിവാദത്തിനുള്ള മറുപടി കൂടി മന്ത്രി വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല, CPM 2021 പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിനുള്ള മറുപടി കൂടി മന്ത്രി ഇവിടെ വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. പ്രകടന പത്രിക മാധ്യമപ്രവർത്തകനെ കൊണ്ട് വായിപ്പിച്ചിട്ടാണ്, അത് മാതൃഭൂമിയുടെ മാധ്യമപ്രവർത്തകനെ കൊണ്ട് വായിപ്പിച്ചിട്ടാണ് മന്ത്രി അവിടെ മറുപടി പറയുന്നത്. വീണ ജോർജിൻ്റെ ഇന്നത്തെ ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
ആവശ്യമില്ലല്ലോ മിനിസ്റ്റർ.
അല്ല, നിങ്ങളല്ലേ പറയുന്നത് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു എന്ന്, അത് നിങ്ങളങ്ങ് വരുത്തി തീർത്തോളൂ.
അല്ല മിനിസ്റ്റർ ഈ കേന്ദ്രമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റിന് ഒരാഴ്ച മുമ്പ് ശ്രമിച്ചതല്ലായിരുന്നു?
ആര് പറഞ്ഞു?
അങ്ങനെ ഒരു റിക്വസ്റ്റ് പോയിട്ടില്ലേ?
അല്ല, നിങ്ങൾക്ക് എന്താ ഇപ്പൊ പ്രശ്നം? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏഷ്യാനെറ്റ് ന്യൂസിന് എന്താ പ്രശ്നം?
അല്ലെ ചോദിച്ചു.
ഞാൻ ഒരു അപ്പോയിന്റ്മെന്റ് അനുവാദം തേടിയതാണോ പ്രശ്നം?
അല്ല, അപ്പോയിന്റ്മെന്റ് അനുവാദത്തോടെയല്ല പ്രശ്നം, അങ്ങനെ ഒരു പ്രശ്നമേ അല്ല പറഞ്ഞത്.
പിന്നെ എന്താ പ്രശ്നം? പിന്നെ എന്താ പ്രശ്നം?
മിനിസ്റ്റർ ഈ പറഞ്ഞതുപോലെ തൊട്ട് തലേന്നായിരുന്നോ ഈ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തത്? മുൻകൂട്ടി ഒരു അപ്പോയിന്റ്മെന്റ് ഇല്ലാതെയായിരുന്നു ഡൽഹിക്ക് പോയെന്നുള്ളതാണ് ചോദ്യം.
അല്ല, എപ്പോ തേടണമായിരുന്നോ? എപ്പ തേടണമായിരുന്നോ?
അല്ല, ഞാൻ ചോദിക്കുകയാണ്, അതായത് അല്ല, സ്വാഭാവികമായിട്ടൊരു
അല്ല, എപ്പ തേടണമായിരുന്നേ?
അല്ല,
അല്ല,
കേന്ദ്രമന്ത്രിയെ പോലെ ഒരാൾക്ക്
ഇന്നലെ
ഞാൻ ആദ്യം ഇവിടെ സംസാരിക്കട്ടെ, അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന് അല്ല, എന്താണ്
നമുക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടില്ല മിനിസ്റ്റർ.
തുടങ്ങി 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 തുടങ്ങി.
ഏഷ്യാനെറ്റ് ന്യൂസ് രാവിലെ വാർത്ത കൊടുത്തായിട്ട് ഇപ്പൊ ഞാൻ വന്നിറങ്ങി പറഞ്ഞു.
ഹലോ.
എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രശ്നം? ഞാൻ അപ്പോയിന്റ്മെന്റ് തേടിയതാണോ പ്രശ്നം?
മിനിസ്റ്റർ, ഏഷ്യാനെറ്റ് ന്യൂസിന് പ്രത്യേകിച്ച് മിനിസ്റ്റർ അപ്പോയിന്റ്മെന്റ് തേടി നമുക്കൊരു പ്രശ്നമേ അല്ല മിനിസ്റ്റർ.
അല്ല, ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു.
അതിനകത്തൊരു ക്ലാരിറ്റി
ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിങ്ങളുടെ ഉൾപ്പെടെ റിപ്പോർട്ടറോട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? ഇന്നലെ ഞാൻ Facebook ഇൽ കൊടുത്ത ബഹുമാനപ്പെട്ട സ്പീക്കറുടെ നിയമസഭയിലെ വീഡിയോയുടെ ഡേറ്റ് നോക്കിയാൽ മതിയാകും. ഇനി അങ്ങനെ ഡൽഹിയിൽ പോകുമ്പോൾ ഞാൻ ഈ ആശമാരുടെ ഒരു സമരം, ഒരു കേന്ദ്ര സ്കീമിലുള്ള ആശമാരുടെ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം തേടിയത് തെറ്റാണോ?
തെറ്റാണോ? എനിക്കതാ അറിയാത്ത, തെറ്റാണോ?
ഒരിക്കലും തെറ്റല്ല.
ആ, അത്രേ ഉള്ളൂ.
പക്ഷെ ആ തെറ്റ് അത് എപ്പോഴാണ് ഇത് അപ്പോയിന്റ്മെന്റ് തേടിയത് എന്നുള്ളൊരു
അല്ല,
അല്ല, അതിന്റെ ഔചിത്യം എന്താണ്?
ചോദ്യം. അല്ല, സ്വാഭാവികമായിട്ടും ഒരു അതായത് കേരള
നിങ്ങൾ എന്താ പറയുന്നത്? എപ്പോഴാ തേടി?
അതിനകത്ത് ഒരു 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 അല്ല, ഞാനൊരു ഒരു വൺ, ഇത് 1 to 1 അല്ലല്ലോ.
അല്ല, ഞാനൊന്ന് സംസാരിച്ചിട്ട് അടുത്ത ആളിലോട്ട്, അല്ല അങ്ങോട്ട് സംസാരിക്കാം. 1 to 1 അല്ല, ഒന്ന് സംസാരിക്കട്ടെ. രാവിലെ അവർ കൊടുത്തായിട്ടാണ് ഞാൻ കണ്ടത്, mathrubhumi കൊടുത്തായിട്ട് ഞാൻ കണ്ടില്ല.
അല്ല, എനിക്കൊരു ചോദ്യമുണ്ട്, അതുകൊണ്ട്.
അത് ഞാൻ പറയാലോ. അപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിന് എപ്പോഴാണ് ഞാൻ കൊടുത്തതെന്നാണ് നിങ്ങൾ പറയുന്നത്? ഏഷ്യാനെറ്റ് ന്യൂസ് പറയുന്നത്
അല്ല, മീൻസ് ഞാൻ ചോദിക്കുന്നത് മിനിസ്റ്റർ മുൻകൂട്ടി മിനിസ്റ്റർ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിരുന്നോ എന്നുള്ളതാണ്.
അല്ല, എപ്പോ എടുക്കണമായിരുന്നു?
അല്ല, സ്വാഭാവികമായിട്ടും ഈ കേന്ദ്രമന്ത്രിയെ പോലെ ഒരാളെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ് മിനിസ്റ്റർ പോകുമ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കുമല്ലോ.
എടുക്കുമല്ലോ. അപ്പൊ അല്ല, ഞാൻ എപ്പോ എടുത്തു എന്നാണ് നിങ്ങൾ പറയുന്നത്?
അത് വളരെ മുൻകൂട്ടി ഒത്തിരി മുൻകൂട്ടി എടുത്തിരുന്നതാണോ അതല്ല മിനിസ്റ്റർ ഇന്നലെ? അല്ല, നമുക്ക് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് തൊട്ട് തലേന്ന് രാത്രിയിൽ മാത്രമാണ് അങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റിന്.
അത് വിശ്വസിച്ചാൽ മതി. എനിക്ക് എൻ്റെ അത് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ചോദിച്ചോളൂ. എനിക്ക് എൻ്റെ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതായത് 12-ാം തീയതി പോകാൻ സ്പീക്കർ
ഈ ക്യൂബൻ എംബസിയുടെ പരിപാടിയിൽ പങ്കെടുക്കണം എന്നുള്ള തീരുമാനം, അല്ലെങ്കിൽ ആ ഡേറ്റ് സംബന്ധിച്ച് നേരത്തെ തന്നെ വ്യക്തത ഉണ്ടായതല്ലേ? ആ യാത്ര നേരത്തെ തീരുമാനിച്ചതല്ലേ? ഒരാഴ്ച മുമ്പ് കൂടുതൽ മുമ്പ് തീരുമാനിച്ചതല്ലേ?
അപ്പോൾ ഞാനേ 6 മാസം മുൻപ് കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ മാതൃഭൂമിയുടേതും ഉൾപ്പെടെയുള്ള ചാനലുകൾ ഡൽഹിയിൽ നിന്ന് എൻ്റെ ബൈറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ കിടപ്പുണ്ട്. ഞാൻ
അല്ല, അത് അടുത്ത കാലത്ത് തീരുമാനിച്ചതല്ലല്ലോ ഈ യാത്ര, ഇന്നലത്തെ യാത്ര.
അല്ല, ഞാൻ പറയട്ടെ, ആശാ വർക്കർമാരുടെ കാര്യം ഞാൻ അതിലും പറഞ്ഞിട്ടുണ്ട്. എയിംസ് പറഞ്ഞു, ആശാ വർക്കർമാർ. പക്ഷേ ഞാൻ ഇതിനെ റിക്വസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു സാഹചര്യമുണ്ടല്ലോ. എന്താണ്, ഒരു വളരെ കുറച്ച് ആശമാരാണെങ്കിലും SUCയുടെ നേതൃത്വത്തിൽ കുറച്ച് ആശമാർ നമ്മുടെ ഇവിടെ സമരം ചെയ്യുന്നു. പിറ്റേ ദിവസം അവർ നിരാഹാരത്തിലേക്ക് പോകുന്നു. അപ്പോൾ തലേ ദിവസം വീണ്ടും NHM അവരെ ചർച്ചയ്ക്ക് വിളിച്ചു, മന്ത്രിയോട് വീണ്ടും ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചർച്ച അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ വീണ്ടും ഈ സമരം തുടരുന്നതും പിന്നെ ഒരു നിരാഹാര സമരത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഒരു കേന്ദ്ര സ്കീം ആണല്ലോ ഡൽഹിയിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും. അപ്പം 12-ാം തീയതി ഈ ബഹുമാനപ്പെട്ട സ്പീക്കർ ഇത് പറയുമ്പോൾ ആശമാരുടെ സമരം തീർക്കണം എന്നുള്ളതാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തീരാതെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിലാണ് തലേ ദിവസം വീണ്ടും ആശമാരുടെ ചർച്ചയിലും ഈ കാര്യം പറഞ്ഞിരുന്നു. NHMൻ്റെ ചർച്ചയുടെ അതിനുശേഷമാണ് ഞാനുമായിട്ട് ചർച്ച നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും തലേന്ന് തന്നെ കൊടുത്തു, അപ്പോയിൻമെന്റ് എടുത്തു. അല്ല, അതാണ് സാഹചര്യം. മനസ്സിലായി, വ്യക്തമായത് കരുതുന്നു
അതായത് സമരം തീരുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു, തീരാത്തത് കൊണ്ട് വീണ്ടും.
അല്ലേ? ഇത് വളരെ കഷ്ടമാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത്, അല്ല, മനസ്സിലായ അപ്പോയിന്റ്മെന്റ് ശ്രമിച്ചു, അതാ ചോദിച്ചത്.
ആ യെസ്, കറക്റ്റ്, അത്രേ ഉള്ളൂ. പക്ഷെ വളരെ ഇത് ഞാൻ പറയട്ടെ, അതിൽ ഇത് ഇപ്പം സംസ്ഥാനത്തെയോ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയോ ക്രൂശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഏഷ്യാനെറ്റ് ന്യൂസ് ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് കാണുന്നത്. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസും ചില മാധ്യമങ്ങളും, ചില മാധ്യമ പ്രവർത്തകരും ചില മാധ്യമങ്ങളും, ഇതാണ് സാഹചര്യം, വളരെ ക്ലിയറാണ്. അതായത് നിങ്ങൾ ആദ്യം പറഞ്ഞത് എന്താണ്? ഈ പേര് പറഞ്ഞിട്ട് മന്ത്രി ഇതേ പോന്നു.
പക്ഷെ ഇന്നലെ ഡൽഹിയിൽ ചെന്ന സമയത്ത് ഇക്കാര്യം എടുത്തു പറഞ്ഞിരുന്നു. അത് ആരോഗ്യമന്ത്രിയെ ആരോഗ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ?
പറഞ്ഞു രണ്ട് ലക്ഷ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഓക്കെ, അത് അല്ല
രണ്ട് ലക്ഷ്യങ്ങളുണ്ട്, കേന്ദ്രമന്ത്രിയെ കാണണമെന്നുള്ളതും രണ്ടാമത് ഞാൻ ഒന്നുകൂടെ വേണമെങ്കിൽ വീഡിയോ എടുത്ത് കാണിക്കണം നിങ്ങളുടെ.
അല്ലല്ല അല്ല ഞാനത് പറഞ്ഞു എന്നാ പറഞ്ഞു, പറഞ്ഞില്ലെന്നല്ല.
രണ്ടാമത് ഞാൻ പറഞ്ഞു ക്യൂബൻ ഡെലിഗേഷനുമായിട്ട് സന്ദർശനം 2023 ജൂൺ മാസത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ക്യൂബയിൽ നടത്തിയ സന്ദർശനത്തിൽ ഞാനും പങ്കാളിയായിരുന്നു, അതിൽ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡെലിഗേഷനിൽ പോയതിൻ്റെ അടിസ്ഥാനത്തിൽ 4 മേഖലയിൽ ആരോഗ്യവകുപ്പിൽ ഉപസമിതികൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഒന്ന് ക്യാൻസർ വാക്സിൻ, 2 ഡെങ്കി വാക്സിൻ, 3 ഡയബറ്റിക് ഫുട്ട് അൾസറിന് വേണ്ടിയിട്ടുള്ള മരുന്ന്, 4 അൽഷേമസ് പോലുള്ള ന്യൂറോ ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സിന് വേണ്ടിയിട്ടുള്ള മരുന്ന് അവർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ 4 മേഖലയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ക്യൂബൻ ഡെലിഗേഷൻ കേന്ദ്ര സർക്കാരിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇന്ത്യയിൽ വന്നപ്പോൾ കേരളത്തിൻ്റെ ഡെലിഗേഷൻ നമ്മുടെ ഒരു ഡോക്ടേഴ്സിൻ്റെ മുഴുവൻ ടീമും ഉണ്ടായിരുന്നു, ACS ഉൾപ്പെടെ മുഴുവൻ ആളുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സഭ നടക്കുന്ന സാഹചര്യത്തിൽ 20-ാം തീയതിയിലെ ഈ ഞങ്ങൾക്ക് പോകുന്നതിന് മറ്റു മിനിസ്റ്റേഴ്സിന് ഇന്നലെ ധനപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ബിസിനസ് ഉണ്ടായിരുന്നു ഫ്ലോറിൽ. അപ്പോൾ അതുകൊണ്ട് പ്രതിപക്ഷ നേതാവുമായിട്ട് കൂടി സംസാരിച്ചുകൊണ്ട് ഞങ്ങളെ മൂന്നുപേരെയും പോകാനായിട്ട് അനുവദിച്ചു. അതിനുശേഷം വീണ്ടും സമരം, അതിൻ്റെ ശേഷം ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട വിഷയം എന്താണ്, ഇവരോട് വീണ്ടും നമ്മൾ ചർച്ച നടത്തി തലേ ദിവസം നടത്തുന്നു. ആ ചർച്ചയിലും ഇത് പിറ്റേന്ന് നിരാഹാരത്തിലേക്ക് പോകുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് കാണണമെന്ന് തീരുമാനിച്ച് അപ്പോയിൻമെന്റ് എടുക്കുന്നു. ഇതാണ് സാഹചര്യം. ഇനി ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം പറയട്ടെ, ഇത് വളരെ കഷ്ടമാണ്.
അല്ല അല്ല ഇനി അപ്പോയിന്റ്മെന്റ് തരാന്ന് പറഞ്ഞിട്ടില്ലേ അടുത്ത ആഴ്ച?
കാരണം
അല്ല കാണാൻ
അല്ല, അത് അദ്ദേഹം തരും. ഞാൻ ഇന്നലെ ഡൽഹിയിൽ പറഞ്ഞ കാര്യവും ഇപ്പോൾ പറയുന്നതും തരട്ടെ, ഇല്ല തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല അല്ല ഡേറ്റ് പറഞ്ഞിട്ടുണ്ടോ? ഒരു കാര്യം കൂടെ, ഈ LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ് 21,000 രൂപ ആശമാർക്ക് ഓണറേറിയം ഇല്ല, അങ്ങനില്ല, ഇല്ല, അല്ല ഉണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അല്ല, അങ്ങനെ പറഞ്ഞിട്ട് അല്ല. അല്ല, ഞാനിപ്പോൾ തെരഞ്ഞെടുപ്പ് പത്രിക ഒന്ന് കാണിച്ച്
ഇല്ല, ഉണ്ടോന്ന് ചോദിച്ചാൽ അല്ല, അക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
അല്ല, ആൾക്കാർ ഒന്ന് പ്രകടനം ഇതൊന്ന് വായിച്ചു നോക്കിക്കാട്ടെ, ഒന്ന് വായിച്ചു നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊന്ന് വായിച്ചു നോക്കിയിട്ടേ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് അങ്ങൊന്ന് വായിച്ചു നോക്കണം.
അല്ല, അതെന്താണ് അങ്ങനെ ഒരു ആരോപണം വരുന്നുണ്ട്?
അല്ല, ആര് മാധ്യമങ്ങൾക്ക് എന്തും പറയല്ലോ.
നിങ്ങൾ മുന്നോട്ട് വെച്ച മാധ്യമങ്ങൾക്കല്ല, സമരം ചെയ്യുന്നവർ പറയുന്നുണ്ട്.
കേരളത്തിലെ ചില മാധ്യമം, ഞാൻ ഇന്നലെ ഈ പ്രശ്നം ഉണ്ടാകാൻ കാരണം എന്താ, ഡൽഹിയിൽ വ്യാജ വാർത്താക്കുറിപ്പ് കൊടുത്തതിനെ കുറിച്ച് അവരെന്നെ ഓർമ്മിച്ചു, ഞാനത് പറഞ്ഞു. ഇതാ ഇതൊന്ന് വായിച്ചു നോക്കിയേട്ടോ. 2000 LDFന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക 2021 തൊഴിൽ നയം 891 ഒന്ന് വായിക്കാമോ? ഒന്ന് വായിക്കാമോ?
പിന്നെ കൂലി മിനിമം കൂലി 700 രൂപയാക്കാനുള്ള നടപടി സ്വീകരിക്കും.
അത് തൊഴിൽ നയത്തിൽ പൊതുവിൽ വരുന്നത്. ഇതൊന്ന് വായിച്ചേട്ടെ, അങ്കണവാടി ജീവനക്കാർ വായിച്ചാട്ടെ,
പഞ്ചായത്തുകൾ ടീച്ചേഴ്സ് എന്നിവരുടെ സേവനം ശക്തിപ്പെടുത്തി ഓണറേറിയം പ്രതിപക്ഷം. അല്ല, അങ്ങനെ ഒരു അല്ല അത് പറഞ്ഞു ക്ലിയർ ചെയ്യാലോ, അത് ക്ലിയർ ചെയ്യാലോ.
പറഞ്ഞാട്ടെ ഒന്ന്. അല്ല, ഇത് ഞാൻ പ്രകടന പത്രികയാണ് പറഞ്ഞത്. അല്ല അല്ല, ഇത് ക്ലിയർ ചെയ്യാൻ അല്ലെന്നേ, പ്രകടന പത്രിക നിങ്ങൾ 2021 കണ്ടതല്ലേ, അതിപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നാണല്ലോ, അതല്ലേ?
ഞാൻ പ്രകടന പത്രികയിൽ പറഞ്ഞത് LDF ചെയ്യും, ചെയ്തു തന്നെയാ പോകുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് 21,000 ഓഫർ ചെയ്തിട്ടില്ലെന്നുള്ളതാണ് പറയുന്നത്.
ഇനി അല്ല, പ്രകടന പത്രിക പറഞ്ഞത് കേന്ദ്ര വർക്കേഴ്സിന്റെ ഓണറേറിയം വർദ്ധിപ്പിക്കും, കാലോചിതമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ഈ സമീപനം തുടർന്നിട്ടുണ്ട് ഈ സർക്കാരിന്റെ കാലത്ത്.
21,000 എന്നുള്ളത് പറഞ്ഞിട്ടില്ലെന്നുള്ളതാണ്.
അല്ല, അങ്ങ് തന്നെ ഇതൊന്ന് എടുത്ത് വായിക്കോ.
അതല്ല, പറഞ്ഞാൽ മതിയല്ലോ.
അല്ല അല്ല, പറഞ്ഞ പോരല്ലോ, വാർത്ത സത്യം അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അങ്ങ് വായിക്കണം.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇപ്പൊ എന്നെ നിങ്ങൾ കാത്തുനിന്നത് എന്താണ്? എപ്പോഴാണ് ഞാൻ അപ്പോയിന്റ്മെന്റിന് കത്ത് കൊടുത്തതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസിലെ റിപ്പോർട്ടറിനോട് അങ്ങനെയാണ് ചോദിച്ചത്. അപ്പൊ ഇന്ന് രാവിലെ നിങ്ങൾ കൊടുത്തായിട്ട് ഞാൻ കാണുന്നത് മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളം, നിങ്ങൾ ജന്മഭൂമി വാർത്ത കൊടുത്തു എന്നാണ് ഞാൻ കരുതുന്നത്. ജന്മഭൂമിയുടെ വാർത്തയ്ക്കകത്ത് ഇന്നലെയുടെ ടൈം ലൈനിൽ കിടക്കുന്നത് ആ ജന്മഭൂമി വാർത്തയ്ക്കകത്ത് അതിൻ്റെ തലേ ദിവസം കൊടുത്തു എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഇന്നലെ കൈരളിയുടെ റിപ്പോർട്ട് എന്നോട് ചോദിച്ചു, കൊടുത്തതിൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഉണ്ടോ? അതിൻ്റെ അന്നേരം തന്നെ ഞാനത് കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത സാഹചര്യവും കേന്ദ്രമന്ത്രിയോട് പറയും എന്നുള്ള പറഞ്ഞതും വളരെ വ്യക്തമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു അപ്പോയിൻമെൻറ്റ് തേടിയത് കുറ്റകരമാണ്, ആ അപ്പോയിൻമെൻറ്റ് തേടിയതിനകത്ത് പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മിനിസ്റ്റർ ഒറ്റ കാര്യം, മിനിസ്റ്റർ 12-ാം തീയതി സ്പീക്കർ മിനിസ്റ്റർക്ക് പോകാനുള്ള അനുമതി മിനിസ്റ്റർക്ക് തരുന്നു, 12-ാം തീയതി തന്നെ തരുന്നു കേന്ദ്രമന്ത്രിയെ കാണാനുള്ള. നദ്ദയുടെ ഓഫീസ് പറയുന്നത് ബുധനാഴ്ച രാത്രിയോടുകൂടിയാണ്. മാഡം എൻ്റെ പേര് ശ്യാം.
അല്ല, ഞാൻ അങ്ങോട്ട് പേരെന്താ, എനിക്ക് വ്യക്തിപരമായ പ്രശ്നമില്ല കേട്ടോ.
ഇല്ല, ഒരിക്കലും ഇല്ലല്ലോ.
നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെയും നിങ്ങളുടെ സ്ഥാപനത്തിലെ ചില മാധ്യമപ്രവർത്തകരുടെയും പ്രശ്നമാണ്. അല്ല, ശ്യാമിനോട് എനിക്ക് ഇതില്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ 2016 മുതൽ ഇത് കാണുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ വളരെ കൃത്യമായി ഏഷ്യാനെറ്റ് ന്യൂസിനോട്, നിങ്ങളുടെ സമീപനങ്ങളോട്, വ്യക്തിപരമായിട്ടുണ്ടാകുന്ന നിങ്ങൾ ഉയർത്തുന്ന വിഷയം, എനിക്കെതിരെയുള്ള ആക്രമണത്തോട് ഞാൻ വളരെ കൃത്യമായ നിലപാടെടുത്ത് തന്നെയാണ് പോകുന്നുള്ളത്. ഞാൻ ഈ വിഷയം mathrubhumi യുടെ ഇപ്പോൾ റിപ്പോർട്ടർ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഞാൻ നോക്കൂ, ഞാൻ ഡൽഹിയിൽ പോയിട്ട് തിരിച്ചിവിടെ എത്തുമ്പോൾ നിങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ് എപ്പോഴാണ് കൊടുത്തത്, 12-ാം തീയതി അനുവാദം തന്നില്ലേ, എന്തുകൊണ്ട് 12-ാം തീയതി ചോദിച്ചില്ല? ഞാൻ ആ സാഹചര്യം വളരെ കൃത്യമായി പറഞ്ഞു. ഇപ്പം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇവിടെ ഇവർ വീണ്ടും സമരത്തിലേക്ക് പോകുന്ന, നിരാഹാരത്തിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രിയെ ഇപ്പോൾ ആദ്യമായിട്ടല്ല ഞാൻ കേന്ദ്രമന്ത്രിയെ കാണുന്നത് എന്നുള്ളതിന്റെ തെളിവായിട്ടാണ് 6 മാസം മുൻപ് ഞാൻ ഈ ഒരു സമരവും അതിനു മുൻപ് സംഘടനകളെല്ലാം തന്നെ അതിൽ CITUവിൻ്റെയും INTUCയുടെയും STUവിൻ്റെയും ഒക്കെ സംഘടനകൾ വന്ന് പറയുന്ന ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ കേന്ദ്രമന്ത്രിയെ കണ്ടിട്ടുള്ളത്. അതിൽ ഈ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു സാഹചര്യത്തിൽ അനുവാദം എടുത്തതാണോ തെറ്റ്? ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ നിങ്ങളുടെ ഡൽഹിയിലെ നിങ്ങളുടെ ഞാൻ നൽകിയ ബൈറ്റ് കൂടി ശ്രദ്ധിക്കുക. ആ ബൈറ്റിൽ എന്താണ് പറയുന്നത്? അതായത് അദ്ദേഹം പാർലമെന്റിന്റെ തിരക്കായതുകൊണ്ട് ഇന്ന് അദ്ദേഹത്തെ കാണാൻ കഴിയുമെന്നറിയില്ല. അദ്ദേഹം അപ്പോയിന്റ്മെന്റ് തരുമ്പോൾ കാണും, അല്ലെങ്കിൽ ഞാൻ റെപ്രസെന്റേഷൻ കൊടുക്കും, അത്രേ ഉള്ളൂ. നിങ്ങൾ എന്താണ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്? എന്താണ് ചില മാധ്യമങ്ങൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്? എന്താണ്?